ഗുരുവിന് പ്രായമായപ്പോൾ ശിഷ്യരടുത്തു കൂടിയിട്ട് പറഞ്ഞു, ഞങ്ങളെ അങ്ങ് വിട്ടു പോകരുത്. അപ്പോൾ ഗുരു ചോദിച്ചു, ഞാൻ പോകാതിരുന്നാൽ നിങ്ങൾ എങ്ങനെയാണ് കാണുക? ഒരു തിരിച്ചു ചോദിച്ചു, അങ്ങ് കൂടെയായിരുന്നപ്പോൾ ഞങ്ങൾ കാണാൻ പരാജയപ്പെട്ടത് എന്താണ്? അതിന് ഗുരു മറുപടി ഒന്നും പറഞ്ഞില്ല. കാലം മുന്നോട്ട് പോയപ്പോൾ ഗുരു രോഗശയ്യയിലായി, മരണക്കിടക്കയിലായി. അപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, അങ്ങ് പോയി കഴിയുമ്പോൾ ഞങ്ങൾ എന്താണ് കാണുക? ഗുരു പറഞ്ഞു, ഞാൻ ഇതുവരെ പുഴയുടെ തീരത്തിരുന്നു കൊണ്ട് വെള്ളം പകർന്നു തരികയായിരുന്നു. ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾ പുഴ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈശോ തൻ്റെ അന്ത്യപ്രഭാഷണത്തിൽ പറയുന്നത്, നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു, എന്നാൽ ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോകുന്നില്ലെങ്കിൽ അരൂപി ആത്മാവ് വരികയില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ അവനെ നിങ്ങളിലേക്ക് അയക്കും. പോയി കഴിഞ്ഞാൽ ഉറവയിലേക്ക്, ഉറവിടത്തിലേക്ക് ശ്രദ്ധ തിരിയും. പുഴ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ വളരെ കൃത്യമായിട്ട് ഈ ആത്മാവിൻ്റെ അരൂപിയുടെ അടിസ്ഥാന സ്വഭാവം തുടർന്ന് വിവരിക്കുന്നുണ്ട്. അവൻ എന്നിൽ നിന്നും സ്വീകരിച്ച് നിങ്ങളോട് പ്രഘോഷിക്കും, എന്നിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങൾക്ക് തരൂ. അതായത് സ്വീകരിക്കുകയും ഒതുക്കുകയും ചെയ്യുകയാണ് അരൂപിയുടെ, പരിശുദ്ധാത്മാവിൻ്റെ അടിസ്ഥാന ഭാവം. ഈ ഒരു സ്വഭാവം, സ്വീകരിക്കുക, കൊടുക്കുക, ഇത് എന്നിലും നിങ്ങളിലും അടങ്ങിയിരിക്കുന്ന സ്ഥായി ഭാവമാണ്. അനുനിമിഷം അനുദിനം സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അത് ആത്മാവിൻ്റെ അരൂപിയുടെ അടിസ്ഥാന ഭാവം തന്നെയാണ്. അസീസി പുണ്യാളൻ യാത്രക്കിടയിലെ മരത്തോട് പറഞ്ഞു, നീ എന്നോട് ദൈവത്തെക്കുറിച്ച് പറയുക. അത് കേട്ടതേ മരം പൂത്തുലയി. അദ്ദേഹം അതേ കാര്യം തന്നെ കിളികളോട് പറഞ്ഞു. അപ്പോൾ ആ കിളികൾ അതുവരെ പാടിയതിലും മനോഹരമായ ഗാനം ആലപിച്ചു. പിന്നീട് തടാകത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ തടാകത്തോടും പുണ്യാളൻ പറഞ്ഞു, നീ എന്നോട് ദൈവത്തെക്കുറിച്ച് പറയുക. അപ്പോൾ തടാകത്തിലെ മത്സ്യങ്ങൾ അതിൻ്റെ മീതയിലേക്ക് വന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. അവസാനം ഒരു തെരുവിലേക്ക് അസീസി വന്നു. ആ തെരുവിൽ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, സ്ത്രീകൾ വെള്ളമെടുക്കുന്നുണ്ടായിരുന്നു, വൃദ്ധര് വെയിൽ കായുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു കൽബെഞ്ചില് അയാൾ നിൽക്കുന്നു. തൊട്ടടുത്ത് വൃദ്ധയായ ഒരു അമ്മച്ചി. അമ്മച്ചിയോട് പുണ്യാളൻ പറഞ്ഞു, എന്നോട് ദൈവത്തെക്കുറിച്ച് പറയുക. അപ്പോൾ ആ വല്യമ്മച്ചി തൻ്റെ പഴയ സഞ്ചിയിൽ നിന്ന് ഒരു അപ്പമെടുത്ത് തൊട്ടടുത്ത് നിന്നിരുന്ന ബാലന് കൊടുത്തു. അവനത് അവൻ്റെ കൂട്ടുകാരന് കൈമാറി, അവനത് അടുത്ത കൂട്ടുകാരന് കൈമാറി. അങ്ങനെ കൈമാറി കൈമാറി ആ അപ്പം അവസാനം വെള്ളം പിടിക്കുന്ന അമ്മമാരിൽ ഏൽപ്പിക്കുന്നു. അവരും കൈമാറ്റം തുടർന്നു. അവസാനം വെയിൽ കായുന്ന വൃദ്ധരുടെ കയ്യിൽ അപ്പം ചെന്നു.
ഈ വല്യമ്മച്ചി പുണ്യാളന്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായി. അവൻ എന്നിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങൾക്കത് തരും. സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന സ്വഭാവം നിന്നിലുണ്ട്. അത് തിരിച്ചറിയുക. ആ സ്വഭാവത്തിലേക്ക് ഉണർന്നു വരിക എന്ന് പറഞ്ഞാൽ അവബോധത്തോടെ കൊടുക്കുക, അവബോധത്തോടെ സ്വീകരിക്കുക. ഒരു പടിയും കൂടെ കഴിഞ്ഞ് കൊടുക്കുന്നതിന്റെ ഉള്ളിൽ ഒരു ആനന്ദമുണ്ട്, സ്വീകരിക്കുന്നതിന്റെ ഉള്ളിലും ഈ ആനന്ദം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ആനന്ദത്തിലേക്ക് നിന്റെ ഹൃദയം തുറക്കുക. കൊടുക്കുന്നതിൽ ലഭിക്കുന്ന ആനന്ദവും സ്വീകരിക്കുന്നതിൽ ലഭിക്കുന്ന ആനന്ദവും അത് തിരിച്ചറിയുക. ആ അവബോധത്തിലെ അനുനിമിഷം അനുദിനം ജീവിക്കുക. ഈശോ പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. ഈ ആത്മാവ് നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈ അവബോധത്തിൽ നിരന്തരം ജീവിച്ചു വളരുന്നിടത്താണ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നീ എത്തിച്ചേരുന്നത്.